ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കേരളമാനങ്ങളുടെ കേളി പെരുനാട്, നാളുതോറും നന്മ തരും ഞങ്ങൾ.
ഇന്നലെ അന്തരിച്ച ഗായിക സി എസ് രാധാദേവിയുടെ കലാജീവിതത്തിന് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആർട്ട് കഫേ.
അതായത് ഏഴ് വയസ്സ് തൊട്ട് എന്നെ പാട്ടും ഡാൻസും ഒക്കെ പഠിപ്പിച്ചു അച്ഛൻ. അപ്പോൾ പാട്ടെവിടെ കേട്ടാലും അത് പഠിക്കണമെന്നും പിന്നെ സാറുമാർ വന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, ക്ലാസിക്കലായിട്ട് പഠിച്ചു. അങ്ങനെ ആ ഇതിലിരിക്കുമ്പോഴാണ് പിന്നെ ഓരോരുത്തർ പാടുവോ പാടുവോ ഒരു പാട്ട് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് അവർക്ക് ഈ ശബ്ദത്തിൻ്റെ കൊണ്ടോ എന്തോ അവർക്ക് വലിയ സന്തോഷം എന്നെ കാണുമ്പോൾ. അങ്ങനെ ഡാൻസും പാട്ടുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പത്ത് പതിമൂന്ന് വയസ്സായപ്പം സ്കൂളിൽ പഠിക്കില്ല. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, അക്കാഡമി കൊണ്ടാക്കാം, അവിടെ പഠിക്കാൻ പറഞ്ഞു. അക്കാഡമി കൊണ്ടാ പിന്നെ ചേർത്ത് കഴിഞ്ഞപ്പം ഒരു നാടകം, നമ്മുടെ ഹൈനസിൻ്റെ ചിത്തിരതിരുനാൾ മഹാരാജ പിറന്നാൾ, അപ്പം അതിന് വേണ്ടിയിട്ടൊരു ഒരു ഡാൻസ്. അപ്പോൾ അതിന് ടി എൻ ഗോപിനാഥൻ നായർ സാറ് വന്ന് പറഞ്ഞു, രാധാദേവി ഇതിലൊരു ഡാൻസ് റോള് പോലെ ഇതായിട്ട് ആ നാടകത്തിൽ. അതിൽ നമ്മുടെ പഴയ കലാകാരാണ്, അതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ ആർക്കും അറിഞ്ഞുകൂടായിരിക്കും. അപ്പോൾ അത് പിന്നെ കൊട്ടാരത്തിൽ കളിച്ചു, ഇതുപോലെ പൊന്നാടയൊക്കെ കിട്ടി, അങ്ങനെ സന്തോഷമായിട്ടത്.
പച്ച കുത്തിടാം കഥ പറഞ്ഞിടാം കൈവരകൾ നോക്കി, കൈവരകൾ നോക്കി.
ഗായിക എന്ന നിലയിലും അഭിനേത്രി എന്ന നിലയിലും പ്രക്ഷേപക എന്ന നിലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച സി എസ് രാധാദേവി പങ്കുവച്ച ചില ഓർമ്മകളും അനുഭവങ്ങളും തുടർന്ന് കേൾക്കുക.
അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ ഈ ഇന്ദിരാ പൊതുവാളിൻ്റെ ചിറ്റപ്പൻ്റെ മകൾ ഡാൻസ് ചെയ്യും, ഞങ്ങളൊക്കെ ഒന്നിച്ചാണ് പഠിച്ചതൊക്കെ. അപ്പോൾ അണ്ണാമല ഒരു പ്രോഗ്രാമുണ്ട് അവർക്ക് കോളേജിലാണ് ഇതിലാണ്. അപ്പോൾ എനിക്കൊന്ന് പാടിത്തരുമോയെന്ന് ചോദിച്ചു. അപ്പം കീർത്തനമൊക്കെ പാടും. ഞാൻ പറഞ്ഞു ഓ വരാം. അപ്പം അടുത്ത വീടൊക്കെയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു അവരെ കൂടെ പോയാൽ മതിയല്ലോ, നീ കൊച്ചല്ലേ, അവരുടെ കൂട്ടത്തിൽ കൂടെ. അങ്ങനെ അവിടെ ചെന്ന് പാടാനൊരു ഭാഗ്യം കിട്ടി, കേരള സമാജം അതിൻ്റെ പരിപാടി. അങ്ങനെ ആ കുട്ടിക്ക് പാടിക്കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ ഉള്ളവരൊക്കെ കൂടെ ഒരു കോമ്പറ്റീഷൻ ഏതാ പാടാൻ പോണു, പങ്കെടുക്കുന്നുണ്ടോ രാസേന. ഞാൻ പറഞ്ഞു ഓഹോ എടുക്കാമെന്നാണ്. പിന്നെ അന്ന് ലളിതഗാനമില്ല, സിനിമാ ഗാനങ്ങൾ വേണം പാടാൻ. അപ്പം അന്ന് മീര, ഭക്തമീര, അതിൽ എം എസ് സുബ്ബലക്ഷ്മി പാടിയ ഒരു പാട്ട് ആനന്ദമേശ്വരി എന്ന് പറഞ്ഞു, അതങ്ങ് പാടി.
പാടി.
ഇതെല്ലാം കഴിഞ്ഞ് വന്നു, എല്ലാം കഴിഞ്ഞ് ഭഗവാനെ വിളിക്കാൻ പോകുമെന്ന് പറഞ്ഞ് ചിദംബരത്ത് തൊഴാം. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു ഇല്ല സ്വർണ്ണ മെഡലുണ്ട് എന്ന് പറഞ്ഞു. അയ്യോ അത് കേട്ടപ്പം അങ്ങനെ അവിടെ നിന്നൊരു സ്വർണ്ണ മെഡൽ കിട്ടി. അത് കഴിഞ്ഞ് തിരിച്ച് പിന്നെ അവിടെ വന്നപ്പോൾ ആണ് യാചകമോഹിനി എന്ന് പറഞ്ഞ സിനിമ. അതിൽ ചെറിയൊരു റോള്, ഞാനും ടി കെ ബാലേന്ദ്രൻ, ഞങ്ങൾ രണ്ടുപേരും ജോഡിയായിട്ട്. അയാൾ ഡാൻസ് ചെയ്യും, ഞാൻ ഡാൻസ് ചെയ്യും. അങ്ങനെ ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള അതിൽ കൂടെ ഒരു അഭിനയം കിട്ടി. അവിടെ ചെന്നു ഒരു അത് ആട്ടറ പരമേശ്വരൻ പിള്ള അദ്ദേഹമാണ് എഴുതിയത് പാട്ടൊക്കെ. സിനിമ യാചകമോഹിനി അതൊക്കെ അഭിനയിച്ചു. ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ പടം വെളിയിലിറങ്ങിയില്ല. പക്ഷെ ആ പാട്ടുകളൊക്കെ അവിടെ പിന്നെ ന്യൂടോൺ സ്റ്റുഡിയോ പണ്ടത്തെ അവിടെ വെച്ചായിരുന്നു. അപ്പം അതൊക്കെ ആളുകൾക്കൊക്കെ എല്ലാവരും പാടും.
ഇഷ്ടപ്പെട്ടു
ഇതിൽ ഇതിൽ ഞാൻ പാടിയിട്ടുണ്ട്. അതിൽ മുരളി മുരളീ നീ രാധാമാനസഹാരി വസിക്ക ഹൃദി മമ കൗസ്തുഭഹാരി ഗോവർദ്ധനഗിരിധാരി നീ രാധാമാനസഹാരി. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് പത്ത് പതിനേഴ് വയസ്സൊക്കെ ആയപ്പം സ്ത്രീ സിനിമ അതിലേക്ക് ക്ഷണിച്ചു. അപ്പം അങ്ങനെ അതിൽ പിന്നെ അഭിനയിക്കാൻ പോയി. ആളുകൾക്കൊന്നും ഇഷ്ടമല്ല, നമ്മുടെ വീട്ടുകാർക്കൊന്നും. കാരണം പഴയ കാലത്ത് സിനിമയ്ക്കൊക്കെ പോകണമെന്നും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കും അച്ഛനും അമ്മയ്ക്കും സഹോദരൻ അവർക്കൊന്നും ഇഷ്ടമല്ല.
അല്ലേ?
തിക്കുറിശി ചേട്ടൻ എൻ്റെ ഒരു ബന്ധു കൂടെയാണ്. അപ്പോൾ പറഞ്ഞില്ല, ഞാൻ കൊണ്ടുപോകണോണ്ട് നല്ലതായിട്ട് അഭിനയിക്കാം. അങ്ങനെ ആലപ്പുഴ സ്റ്റുഡിയോയിൽ അവിടെ വെച്ചാണ് ഈ പാട്ട് പാടിയതൊക്കെ. ആലപ്പുഴ സ്റ്റുഡിയോ ആയിരുന്നു അവിടെ വെച്ച്.
സ്റ്റുഡിയോയിൽ വെച്ച്
പിന്നെ നമ്മുടെ അഗസ്റ്റ്യൻ ജോസഫ് സാറും ശേഷാമൂർത്തി സ്വാമി, ലീല, ഞാൻ, ഞങ്ങളൊരു കോറസ് പോലെ ഒരെണ്ണം അവിടെ പോയി അഭിനയിച്ചു.
അഭിനയിച്ചു.
അഭിനയിച്ച് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴാണ്, തിരിച്ച് വന്നിട്ട് പിന്നെ ഇതുപോലെ ഗാനമേള കമുകറ പുരുഷോത്തമൻ അവരുടെ കൂടെയൊക്കെ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ സിനിമ കഴിഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെ അഭിനയിച്ചു, പടം വെളിയിറങ്ങി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരു നാടൻ ഒരു നാടൻ കന്യകയുടെ പിന്നെ ഭർത്താവായിട്ട് വി ടി അരവിന്ദാക്ഷ മേനോനായിരുന്നു. അദ്ദേഹമാണ് വലിയ പരിഷ്കാരി. അപ്പം ഈ ഭാര്യ ഇങ്ങനെ മുണ്ടുപോക്ക് മുകളിലോട്ട് കെട്ടി ഇങ്ങനെയൊക്കെ നടക്കുന്ന കാണുമ്പോഴത്തേക്ക് പറയും ഇതൊന്നും ശരിയാവില്ല. പിന്നെ വൈക്കം മണി സാറാണ് കൂടെ അഭിനയിച്ച്, വി ടി അരവിന്ദാക്ഷ മേനോൻ ഹസ്ബൻഡായിട്ട്, മറ്റത് ഡാൻസൊക്കെ പഠിപ്പിക്കണം, അങ്ങനെ പരിചയപ്പെടുത്താൻ.
അഭിനയിച്ചത്.
ചിത്രം കണ്ടു കഴിഞ്ഞപ്പോഴും നമ്മുടെ ആളുകൾക്കൊന്നും അവർ പറയണ ഇതിങ്ങനെയൊക്കെ അഭിനയിക്കാൻ പോയി അങ്ങനെ.
കൂട്ടിലൊരു തത്തമ്മ കാത്തിരിക്കുന്നേ, തന്റെ കൂട്ടുകാരൻ വരും വഴി പാർത്തിരിക്കുന്നേ. കൂട്ടിലൊരു തത്തമ്മ കാത്തിരിക്കുന്നേ, തന്റെ കൂട്ടുകാരൻ വരും വഴി പാർത്തിരിക്കുന്നേ. കൂട്ടരെല്ലാം പിരിഞ്ഞു പാട്ടുപാടാൻ മറന്നു, കൂട്ടരെല്ലാം പിരിഞ്ഞു പാട്ടുപാടാൻ മറന്നു, പാട്ടമൊന്നു കലർന്നിതാ വന്നിരിക്കുന്നേ.
ചേട്ടനിപ്പോൾ വരും, നിന്റെ ഇഷ്ടമെല്ലാം തരും. ആ നോട്ടമൊന്നു കാണും നേരം വാണുമാറും, നാത്തൂൻ ആകെ മാറും.
ബ്രദർ ലക്ഷ്മണൻ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ ചെന്ന ഉടനെ തന്നെ നീ അമ്മ ക്ലാസിക്കൽ പഠിച്ചിരിക്കാ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാട്ട് പാടാൻ പറയും. അത് കഴിഞ്ഞിട്ട് ഒരു ഏതെങ്കിലും ഒരു ട്യൂൺ ഇടും, പറയും ഇത് உங்களுக்கு தெரியுമാന്ന് ചോദിക്കും. സാർ കൊഞ്ചം കൊഞ്ചം എല്ലാം തെരിയും രാഗങ്ങൾ. അപ്പോൾ കല്യാണിയോ കാമ്പോജി അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ പറയും എനിക്ക് ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടുകളെ ഞാൻ എടുക്കുകയുള്ളൂ, അത് പാടാൻ വിഷമമില്ലല്ലോ. ഇല്ല, ആ എന്നാൽ പിന്നെ എല്ലാത്തിലും ഒരു ചാൻസ് തരാം. അങ്ങനെയാണ് ആദ്യമായിട്ട് ഈ ആനന്ദഭൈരവിയിൽ ഈ ഭൂവിങ്കലെന്ന് മൻരാഗം നിൽക്കുന്നത്. അത് പാടിയപ്പം മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ക്ലാസിക്കലും akashvani പാടുന്നുണ്ട്. ക്ലാസിക്കൽ മ്യൂസിക് എന്ന് വെച്ചാൽ പിന്നെ ആകാശവാണിയിൽ ആദ്യം ഓഡീഷനൊക്കെ കഴിഞ്ഞപ്പോൾ കാൽ മണിക്കൂർ പാടാൻ തരും. അങ്ങനെ പാടിക്കൊണ്ടിരുന്നപ്പോൾ ഈ ലൈറ്റിലോട്ടുള്ള ഇത് വന്നപ്പം ക്ലാസിക്കലങ്ങ് പോയി. ക്ലാസിക്കൽ നമ്മൾ പാടി വരികയാണെങ്കിൽ ലൈറ്റ് അതുപോലെ നമുക്ക് പാടാൻ പറ്റില്ല, അങ്ങനെ ഒരു വിഷമമുണ്ട്. അപ്പം അത് വേണ്ട, എന്നാൽ ഇനി ലൈറ്റ് മ്യൂസിക്കിലേതായിട്ട്. അങ്ങനെ ലൈറ്റ് മ്യൂസിക്കിൽ ആദ്യമായിട്ട് akashvani, ഇവിടുത്തെ akashvani ആദ്യമായിട്ട് പാടിയ ഞാനാണ് ലൈറ്റ് മ്യൂസിക്. തൃശ്ശൂർ പി രാധാകൃഷ്ണൻ പറഞ്ഞു തന്നു ആ പാട്ട് ഞാൻ ആദ്യമായിട്ട് പാടി. അത് ഒരു ഭജന കണ്ടാണ്, അത് ഓർമ്മയില്ല. ആ പാട്ടം കൊണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവരെല്ലാവരും പറയും രാധാദേവി മ്യൂസിക്കിനാണിത്, അതുകൊണ്ട് മ്യൂസിക്കിൻ്റെ ഇത് നമുക്കിടാം. ഏതെങ്കിലും ഒരു പ്രോഗ്രാം വന്നാൽ മ്യൂസിക്, ഡ്രാമയ്ക്ക് അവിടെ മറ്റേ ദേവിയമ്മ രാധാമണി അവരൊക്കെ ചെയ്യുന്നുണ്ട്, മ്യൂസിക്കിന് രാധാദേവി. അങ്ങനെ അതിൽ പിന്നെ ഈ ഇതിലെ രണ്ടിടങ്ങഴിയിലുണ്ട് തന്തോയത്തേനുണ്ട് കണ്ണിറുക്കും ചെറുമീ തന്നാന പാട്ടൊന്നു പാടൻ്റെ ചെറുമാ, നാട്ടാരു കാണുമെന്നു നാണമില്ലേ നിങ്ങക്ക്, ഏനെൻ്റെ ഏനെൻ്റെ പൂവാണ് പൂവാണ് ദേവ. അങ്ങനെ അതൊരു പാട്ടങ്ങനെ ഇങ്ങനെ ചിലതൊക്കെ ഓർമ്മയിൽ ഇതായിട്ട് വരും. അങ്ങനെ രണ്ടിടങ്ങഴിയിൽ രണ്ട് മൂന്ന് പാട്ട് ഞാൻ പാടി. അപ്പോൾ ഈ ബ്രദർ ലക്ഷ്മണൻ പറയുന്ന ഫോക്ക് ടൈപ്പൊക്കെ രാധാദേവിക്ക് നല്ല ഇതായിട്ട് കിട്ടുമല്ലോ, അതുകൊണ്ട് അങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേക്ക് പാടിക്കാമെന്ന്. പിന്നെ അദ്ദേഹത്തിന് എങ്ങനെയെന്ന് വെച്ചാൽ വളരെ അനുസരണയായിട്ടുള്ള ആർട്ടിസ്റ്റ് ആയിരിക്കണം. അപ്പോൾ പാടി വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായമൊക്കെ പറയുമ്പോൾ ആ ശരിയമ്മ அப்படியே உங்களுக்கு ഇഷ്ടം இருந்தாൽ அதை மாதிரி പാടുங்கോ, എങ്ക ട്യൂണൊന്നും പാക്ക വേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പാടിക്കും. പക്ഷേ അത് വളരെ നല്ലതെന്ന് തോന്നിയാൽ അത് പാടിക്കില്ലേ, പറയും ആ ഇത് ഇനിയൊരു നാളേക്കാവട്ടെ എന്ന് പറയും. ആരെയും പിണക്കില്ല. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ സ്വഭാവം എത്രയുള്ള ആ പാടെ നല്ല സ്വഭാവം, ഒരു പറയില്ല, ഒരു പരിഷ്കാരമില്ല, ഒരു ഒരു ഇത് കൊടുത്ത് ഒരു തോളിലൊരു ഒരു ധോത്തി പോലൊരെണ്ണമായിട്ട് അതൊക്കെ ഇങ്ങനെയൊക്കെ വന്നിരിക്കും പറയും. പിന്നെ തെറ്റിപ്പോയാൽ ഉടൻ പറയും പറയലിതം നീ ഒന്നൂടെ പാടപ്പാ, ആ പാട് ഒന്നൂടെ എന്ന് പറയും. നമ്മളെ പറയില്ലേ, പ്രോത്സാഹിപ്പിക്കും. അതിനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. വാസ്തവം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസിക്കൽ ഇതിൽ കുറച്ചുകൂടെയൊക്കെ പാടാനും പാട്ടുകൾ പറഞ്ഞു തന്നതും എല്ലാ എല്ലാ കാര്യത്തിലും വളരെ വിനയമായിട്ടുള്ളൊരു സ്വഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. അതുപോലെ തന്നെ കുറിച്ചിക്ക് കുറിച്ചി എന്നെ വളരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. റേഡിയോ സ്റ്റേഷൻ പാട്ട് എന്ന് പറയും, നിങ്ങളിങ്ങോട്ട് വരും, ഇവിടെ വന്ന് ആ ട്യൂണൊക്കെ വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ ഈ സിനിമാ ട്യൂണിൻ്റെ അതനുസരിച്ച് പാട്ടുകൾ എഴുതും, എന്നിട്ട് അങ്ങനെയാണ് ട്യൂൺ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അങ്ങോട്ട് ചെന്ന് ഒരാളുടെ ഡയറക്ഷൻ വേണമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഏത് പാട്ടെടുക്കണം അങ്ങനെ ഉള്ള ഒരു യാതൊരു താല്പര്യവുമില്ല. പിന്നെ മുതലാളി അവിടെ താമസിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അദ്ദേഹം പറയണ ഇതൊക്കെ ചെയ്യും. അതും ഒരാളുടെയൊക്കെ ചോദിക്കും, എന്ത് രാഗം പൊരുമ, അതതിന് വേറെ പോടണമോ, അങ്ങനെ വളരെ ആലോചിച്ച് ചെയ്യുന്ന വളരെ പക്വതയുള്ള ഒരാളാണ് അദ്ദേഹം. എങ്ങും പോയില്ല. അദ്ദേഹത്തിനെ പറഞ്ഞില്ലേ വേറൊരിടത്ത് പോയിട്ട് ട്യൂൺ ചെയ്ത് അങ്ങനെയില്ല, ഇത് പൊരുമേ ഇങ്ങനെ ഇരിക്കലാന്ന് പറഞ്ഞു. എപ്പോഴും ക്ലാസിക്കൽ ഇതൊക്കെ പാടിക്കൊണ്ടിരിക്കും. യാതൊരു മോശമായ സ്വഭാവവും അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ നല്ലതായിട്ട് പറഞ്ഞു ഒരാളിതായിട്ടില്ല. ഒരാൾ പാടിയപ്പോൾ അവർക്ക് അപ്പടി ഞാനവർക്ക് നിങ്ങൾ ഇപ്പടി പാടുങ്കോ അങ്ങനെ പറയും. ആ ഒരു ഇതാണ്. ഈ ലളിതഗാനം ഞാൻ പറഞ്ഞില്ലേ, ഈ അമ്പത് തൊട്ട് അമ്പതിലല്ലേ akashvani തുടങ്ങി, അന്ന് തൊട്ട് എൻ്റെ ഹസ്ബൻഡ് മരിക്കണ എൺപത്തൊന്നിൽ അതുവരെ ലളിതഗാനം കാൽ മണിക്കൂർ അല്ലെങ്കിൽ ലളിതഗാന പ്രോഗ്രാം അരമണിക്കൂർ ഇങ്ങനെയൊക്കെയുള്ള ഞാൻ പാടിക്കൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞപ്പം മാനസികമായിട്ടങ്ങൊരിതായി.
കാട്ടുമുല്ലേ നാണം കാട്ടിടല്ലേ, നീ കാത്തിരിക്കും വണ്ടു വന്നില്ലേ, വരി വണ്ടു വന്നില്ലേ, മൂളിപ്പാട്ടും പാടി പ്രണയം തന്നില്ലേ, മൂളിപ്പാട്ടും പാടി പ്രണയം തന്നില്ലേ. കാട്ടുമുല്ലേ
അന്തരിച്ച സി എസ് രാധാദേവിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള ആർട്ട് കഫേ ഇവിടെ പൂർണ്ണമാകുന്നു.
വന്നില്ലേ, വരി വണ്ടു വന്നില്ലേ, മൂളിപ്പാട്ടും പാടി പ്രണയം തന്നില്ലേ, മൂളിപ്പാട്ടും പാടി പ്രണയം തന്നില്ലേ.
ART CAFE, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.